നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pakisthan പ്രസിഡന്റാകാൻ ആഗ്രഹിക്കുന്ന അസിം മുനീർ ഇപ്പോഴിതാ ഇന്ത്യ പാക് യുദ്ധം കഴിഞ്ഞ് രണ്ടാം വട്ടമാണ് അമേരിക്ക സന്ദർശിക്കുന്നത്. അമേരിക്കയുടെ മണ്ണിലിരുന്ന് ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ വിരട്ടുകയാണ് ഇപ്പോൾ പാക് സൈനിക മേധാവി. ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ലോകത്തിന്റെ പകുതി നമ്മൾ നശിപ്പിക്കും. Pakisthan ന്റെ സൈനിക മേധാവി അസിം മുനീർ അമേരിക്കൻ മണ്ണിൽ നിന്നാണ് ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യക്കെതിരെ മാത്രമല്ല, Pakisthan ന്റെ ശത്രുക്കൾക്കെതിരെയാണ് അസിം മുനീറിന്റെ ഈ മുന്നറിയിപ്പ്. ഒരാണവ യുദ്ധത്തെക്കുറിച്ച് Pakisthan സൈനിക മേധാവി അമേരിക്കൻ മണ്ണിൽ നിന്ന് പരസ്യമായി ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ അമേരിക്കൻ ഭരണകൂടത്തിന് എങ്ങനെ കഴിയും? ഫ്ലോറിഡയിലെ ടാമ്പയിലെ ഒരു പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അസിം മുനീർ പറഞ്ഞത് ഏറ്റവും പ്രകോപനപരമായ പ്രസ്താവന. ഇന്ത്യയുമായുള്ള ഭാവി യുദ്ധത്തിൽ തങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ലോകത്തിന്റെ പകുതിയും ഞങ്ങൾ നശിപ്പിക്കുമെന്നാണ് അസിം മുനീർ പ്രഖ്യാപിച്ചത്. നമ്മളൊരു ആണവ രാഷ്ട്രമാണ്, നമ്മൾ താഴേക്ക് പോവുകയാണ് എന്ന് കരുതിയാൽ ലോകത്തിന്റെ പകുതിയും നമ്മൾ നമുക്കൊപ്പം കൊണ്ടുപോകും. മൂന്നാമതൊരു രാജ്യത്തിനെതിരെ US മണ്ണിൽ നിന്ന് മറ്റൊരു രാജ്യത്തിന്റെ സൈനിക മേധാവി പ്രകോപനപരമായ ഭീഷണി മുഴക്കുന്നു. ടാമ്പയുടെ ഓണററി കോൺസുലായി സേവനമനുഷ്ഠിക്കുന്ന വ്യവസായി അദ്നാൻ അസദ് മുനീറിന് നൽകിയ അത്താഴ വിരുന്നിനിടയിലാണ് Pakisthan സൈനിക മേധാവിയുടെ ഈ പ്രഖ്യാപനം. സിന്ധു നദീജലച്ചാലുകളിൽ ഇന്ത്യ നിർമ്മിക്കുന്ന ഏതൊരു അടിസ്ഥാന സൗകര്യവും നമ്മൾ 10 മിസൈലുകൾ കൊണ്ട് തകർക്കും. Pakisthan ഇലേക്കുള്ള ജലപ്രവാഹത്തെ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള ഏതൊരു നിർമ്മാണത്തെയും നമ്മൾ തകർക്കും. തന്റെ രാജ്യത്ത് മിസൈലുകൾക്കൊരു ക്ഷാമവുമില്ല. ഏപ്രിലിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെക്കാനുള്ള ന്യൂഡൽഹിയുടെ തീരുമാനം 250 ദശലക്ഷം ആളുകളെ പട്ടിണിയിലേക്ക് തള്ളിവിടുമെന്നാണ് അസിം മുനീർ പറയുന്നത്. ഇന്ത്യ ഒരു അണക്കെട്ട് പണിയുന്നത് വരെ നമ്മൾ കാത്തിരിക്കും. അങ്ങനെ അവർ ചെയ്തു കഴിയുമ്പോൾ നമ്മൾ 10 മിസൈലുകൾ ഉപയോഗിച്ച് അത് നശിപ്പിക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല. ദൈവത്തിനു സ്തുതി, നമുക്ക് മിസൈലുകൾക്കൊരു കുറവുമില്ല എന്നാണ് അസിം മുനീർ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ജൂൺ 18-ാം തീയതി വൈറ്റ് ഹൗസിൽ ഒരു അത്താഴ വിരുന്നിന് ട്രംപ് Pakisthan സൈനിക മേധാവിയെ ക്ഷണിച്ചിരുന്നു. അവിടെ എത്തിയ അസിം മുനീർ എന്ന് പറഞ്ഞത് നൊബേൽ സമ്മാനം സാക്ഷാൽ ട്രംപിന് കൊടുക്കണമെന്ന്, അതും സമാധാനത്തിനുള്ള. അസിം മുനീർ പങ്കെടുത്ത സ്വകാര്യ പരിപാടിയിൽ ഏകദേശം 120 Pakisthan വംശജരായ അംഗങ്ങൾ പങ്കെടുത്തു. പങ്കെടുക്കുന്നവർ സെൽഫോണുകളോ മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളോ കൊണ്ടുവരാൻ പാടില്ല എന്ന കർശന വ്യവസ്ഥ വച്ചിരുന്നു. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഒരു പ്രതിനിധി ചടങ്ങിൽ പങ്കെടുത്തുവെന്ന് Pakisthan സംശയിക്കുന്നു. ഈ പ്രോഗ്രാമിൽ അസിം മുനീർ തന്റെ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗം ഇന്ത്യയുമായുള്ള Pakisthan ന്റെ സമീപകാല സൈനിക സംഘർഷത്തിനെക്കുറിച്ച് സംസാരിക്കാനായി നീക്കിവെച്ചു.
4 ദിവസത്തെ യുദ്ധത്തിലുണ്ടായ നഷ്ടങ്ങളുടെ പ്രത്യേക വിശദാംശങ്ങൾ നൽകാതിരിക്കാനുള്ള ന്യൂഡൽഹിയുടെ തീരുമാനത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. ഇന്ത്യക്കാർ അവരുടെ നഷ്ടം അംഗീകരിക്കണം. കായികബോധം ഒരു പുണ്യമാണ് എന്ന് അദ്ദേഹം പരിഹസിച്ചു. മുൻകൂട്ടി തയ്യാറാക്കിയ ചില കുറിപ്പുകളിൽ നിന്ന് ചില ഭാഗങ്ങൾ അസിം മുനീർ വായിച്ചു. ഇസ്രയേൽ മാധ്യമങ്ങളാണ് ഈ പ്രസംഗം പൂർണ്ണമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഖുറാനിലെ ചില ഭാഗങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് തന്റെ കുറിപ്പുകൾ അദ്ദേഹം വായിച്ചത്. അടുത്ത തവണ നമ്മൾ എന്തു ചെയ്യുമെന്ന് കാണിക്കാൻ സുറാഫിലും മുകേഷ് അംബാനിയുടെ ചിത്രവും ഉപയോഗിച്ച് ഒരു ട്വീറ്റ് കർവായ ഥ അദ്ദേഹം പറഞ്ഞു. ആന എന്നും അറിയപ്പെടുന്ന സൂറ അൽ ഫിൽ ഖുറാനിലെ 105-ാം അധ്യായമാണ്. ശത്രുവിന്റെ യുദ്ധാനകളുടെ മേൽ കല്ലെറിയാൻ അള്ളാഹു പക്ഷികളെ അയച്ചതും അവയെ ചവച്ച വൈക്കോലാക്കി മാറ്റിയതും എങ്ങനെയെന്നതിൽ പ്രതിപാദിക്കുന്നു. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ നിന്ന് ഇനി നമ്മൾ ആരംഭിക്കും. അവിടെ അവർ ഏറ്റവും വിലപ്പെട്ട വിഭവങ്ങൾ കരുതി വച്ചിട്ടുണ്ട്. തുടർന്ന് നമ്മൾ പടിഞ്ഞാറോട്ട് നീങ്ങും. ഇന്ത്യക്കെതിരെ അതിശക്തമായ ഭീഷണിയാണ് അസിം മുനീർ മുഴക്കിയത്. ഇന്ത്യയെ തങ്ങൾ അടിമുടി വിറപ്പിക്കുമെന്നൊക്കെ അസിം മുനീർ തന്റെ പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞു. പാകിസ്ഥാനുമായി തുലനം ചെയ്ത് ഇന്ത്യയെ തിളങ്ങുന്ന ഒരു മെഴ്സിഡസ് എന്ന് അസിം മുനീർ വിളിച്ചു. എന്നാൽ Pakisthan ഒരു ഡംപ് ട്രക്കാണ്. ആ ട്രക്കിൽ വന്നിടിച്ചാൽ ഏത് മെഴ്സിഡസ് ബെൻസും തവിടുപൊടിയാകും. ഇന്ത്യ തിളങ്ങുന്നു, ഒരു മെഴ്സിഡസ് കാർ ഒരു ഫെരാറിയെ പോലെ ഹൈവേയിലൂടെ വരുന്നു. പക്ഷെ നമ്മൾ ചരൽ നിറഞ്ഞ ഒരു ട്രംപ് ട്രക്കാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ട്രക്ക് കാറിലിടിച്ചാൽ ആരാണ് പരാജയപ്പെടുക? രാഷ്ട്രീയത്തിലേക്കും പാകിസ്ഥാന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും താൻ കടന്നുവരുമെന്ന സൂചനകളും അസിം മുനീർ തന്റെ പ്രസംഗത്തിൽ നടത്തി. യുദ്ധം ജനറൽമാർക്ക് വിടാൻ കഴിയാത്തത്ര ഗുരുതരമാണെന്ന് അവർ പറയുന്നു. പക്ഷേ രാഷ്ട്രീയം രാഷ്ട്രീയക്കാർക്ക് വിടാൻ കഴിയാത്തത്ര ഗുരുതരമാകുന്നു. രാഷ്ട്രീയത്തിലേക്ക് താൻ പ്രവേശിക്കുന്നുവെന്ന സൂചനയാണ് അസിം മുനീർ നൽകുന്നത്. പക്ഷേ ഇന്ത്യയെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അസിം മുനീറിന്റെ പടയോട്ടം. അസിം മുനീറിന്റെ ജൽപ്പനങ്ങൾ മുൻപും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ കരുത്ത് നേരിട്ടറിഞ്ഞ പാകിസ്ഥാനും അസിം മുനീറും ഇപ്പോൾ വെറുതെ കിടന്ന് മൂങ്ങുന്നു. ഇന്ത്യ അവകാശപ്പെടുന്നത് അവർ വിശ്വഗുരുവെന്ന്, എന്നാൽ ഇന്ത്യ വിശ്വഗുരുവല്ല എന്ന് പരിഹസിക്കുകയാണ് അസിം മുനീർ. അസിം മുനീറിന് ഉരുളയ്ക്കുപ്പേരി പോലെ രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർ മറുപടി നൽകുന്നു. എന്നാൽ ഇന്ത്യ മറുപടി നൽകുന്നത് പാകിസ്ഥാന്റെ ഈ ചട്ടമ്പി നേതാവിനോടല്ല, മറിച്ച് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിനോടാണ്. ഇന്ത്യയുടെ വളർച്ച സബ്കെ ബോസിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് രാജ്നാഥ് സിംഗ് പരിഹസിച്ചു. അതിന്റെ ഭാഗമായിരിക്കാം ഒരുപക്ഷെ അസിം മുനീറിനെ പോലെയുള്ള കവലച്ചട്ടമ്പികളെ അമേരിക്കൻ മണ്ണിൽ നിർത്തി ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ പ്രകോപനം സൃഷ്ടിക്കുന്നത്. ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയിൽ ആഗോള ശക്തികൾ അസൂയപ്പെടുന്നുവെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. ചിലർക്ക് ഇന്ത്യയുടെ പുരോഗതി അംഗീകരിക്കാൻ കഴിയുന്നില്ല, അവർ അത് നന്നായി എടുക്കുന്നില്ല.
ഞാൻ എല്ലാവരുടെയും ബോസാണെന്നാണ് ചിലരുടെ വിചാരം. ഇന്ത്യ എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ പുരോഗമിക്കുന്നത്? മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ കൂടുതൽ ചെലവേറിയതാക്കാനുള്ള ചിലരുടെ പദ്ധതി. ശക്തമായ ഭാഷയിലാണ് അമേരിക്കൻ പ്രസിഡന്റിന് രാജ്നാഥ് സിംഗ് മറുപടി നൽകുന്നത്. കഴിഞ്ഞ കുറേ കാലമായി ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചതിന് പിന്നിൽ ട്രംപാണ് എന്ന അവകാശവാദം ആദ്യം അദ്ദേഹവും പിന്നീട് അമേരിക്കയിലെ വിവിധ നേതാക്കളും ഉയർത്തിയിരുന്നു. എന്നാൽ ഇന്ത്യ ഇതിനെ പൂർണ്ണമായി നിരാകരിച്ചു. അസിം മുനീർ ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കയിലെത്തി ഇന്ത്യക്ക് വരുത്തിയ പ്രതിരോധ നാശനഷ്ടങ്ങളെക്കുറിച്ച് വീൺവാക്ക് മുഴങ്ങി. ഇന്ത്യയുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ഡൊണാൾഡ് ട്രംപാണ് എന്ന് അസിം മുനീർ ആവർത്തിച്ചു. അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം നൽകണമത്രേ. ട്രംപിന്റെ കാൽക്കൽ വീഴുന്ന അസിം മുനീറിനെയാണ് ലോകം കാണുന്നത്. മറുവശത്ത് ഇന്ത്യ ഇപ്പോഴും കട്ടയ്ക്ക് നിൽക്കുന്നു. ഇന്ത്യയും Pakisthan ഉം തമ്മിൽ സംഘർഷത്തിലേർപ്പെട്ടപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ടിടപെട്ടു എന്ന് US state secretary Marco Rubio ഇക്കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു. ആണവായുധങ്ങളുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം പ്രസിഡന്റ് ട്രംപ് അവസാനിപ്പിച്ചുവെന്ന അവകാശവാദമാണ് മാർക്കോ റൂബിയോയും ഉയർത്തിയത്. ട്രംപ് സമാധാനത്തിന് പ്രതിജ്ഞാബദ്ധനാണെന്നും സമാധാനത്തിന്റെ പ്രസിഡന്റാണെന്നും റൂബിയോ അവകാശപ്പെട്ടു. ഇന്ത്യയും Pakisthan ഉം യുദ്ധത്തിലേക്ക് നീങ്ങിയപ്പോൾ ഞങ്ങൾ നേരിട്ടിടപെട്ടു. പ്രസിഡന്റിന് സമാധാനം കൈവരുത്താൻ കഴിഞ്ഞു. പ്രസിഡന്റ് ട്രംപ് പരിഹരിക്കാൻ സഹായിച്ചതായി കരുതപ്പെടുന്ന മറ്റ് സംഘർഷങ്ങളെക്കുറിച്ചും റൂബിയോ പ്രതിപാദിച്ചു. കംബോഡിയയും തായ്ലൻഡും അടുത്തിടെ അസർബൈജാനും അർമേനിയയും നിരവധി യുദ്ധങ്ങളാണ് ട്രംപ് അവസാനിപ്പിച്ചത്. മെയ് 10 മുതൽ ഇന്ത്യയും Pakisthan ഉം തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചാൽ അമേരിക്ക അവരുമായി ധാരാളം വ്യാപാരം നടത്തുമെന്നായിരുന്നു ട്രംപ് പ്രഖ്യാപിച്ചത്. രണ്ടയൽക്കാരോടും ഇതുതന്നെ പ്രഖ്യാപനം നടത്തി ട്രംപ് പറഞ്ഞു, ഞാനാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ ഇന്ത്യ അവകാശവാദം പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഇക്കഴിഞ്ഞ മാസം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിന്റെ അധോസഭയായ ലോക്സഭയിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. സമ്മർദ്ദം മൂലമാണ് സൈനിക നടപടി നിർത്തിവെച്ചതെന്നാണ് പറയുന്നത്. പൂർണ്ണമായും തെറ്റും അടിസ്ഥാനരഹിതവുമായ ഒന്ന്. സംഘർഷത്തിന് മുമ്പും ശേഷവും എല്ലാ രാഷ്ട്രീയ സൈനിക ലക്ഷ്യങ്ങളും നമ്മൾ പൂർണ്ണമായി നേടിയെടുത്തുവെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. Pakisthan director general of military ഓപ്പറേഷൻസിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് നമ്മൾ വെടിനിർത്തലിനുള്ള തീരുമാനമെടുത്തത്. അത് ഇന്ത്യയും Pakisthan ഉം നേരിട്ട് നടത്തിയ ചർച്ചയെ തുടർന്ന്. ഇന്ത്യ പാക് സംഘർഷം ആണവയുദ്ധത്തിലേക്ക് വളരും എന്ന ഭീതിയാണ് അന്ന് അമേരിക്ക പുറത്തുവിട്ടത്. അതിന്റെ ഭാഗമായി ഇന്ത്യയോട് അടിയന്തര വെടിനിർത്തലിന് ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് ട്രംപ് അന്ന് തട്ടിവിട്ടത്. ഇന്ത്യക്കെതിരെ ഒരു ആണവായുധ ഭീഷണി Pakisthan ഉയർത്തിയിരുന്നുവെന്നും അത് രൂക്ഷമായാൽ ഇരു രാജ്യങ്ങൾക്കും കനത്ത ആഘാതം സംഭവിക്കുമെന്നും അമേരിക്ക എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ തന്റെ ആണവായുധങ്ങളിലൊന്ന് വിരൽ തൊടാൻ പോലും Pakisthan ഇന്ത്യ അനുവദിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. Pakisthan ന്റെ നിർണായക ആണവ പ്രവർത്തന കേന്ദ്രമായ കിരാന കുന്നുകൾ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നിരുന്നു. Pakisthan ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ കനത്ത തോതിൽ ആക്രമണം നടത്തിയെന്നും ഇതോടെ Pakisthan ഭയന്നു വിറച്ചുവെന്നും അന്ന് ചില റിപ്പോർട്ടുകൾ ശക്തമായിരുന്നു.
Pakisthan ന്റെ ഒരു മന്ത്രി പോലും ഇക്കാര്യം ശരിവെച്ചു. 2025 ജൂണിൽ പകർത്തിയ ഗൂഗിൾ എർത്തിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. Pakisthan ഇലെ സർഗോദ ജില്ലയിലെ കിരാന കുന്നുകളിലെ സ്ഥലമാണ് ദൃശ്യങ്ങളിൽ. ഡേറ്റ വിശകലനം ചെയ്ത വിദഗ്ധർ പറഞ്ഞു, കിരാന കുന്നുകളിൽ ആണവ പദ്ധതി ഉൾപ്പെടുന്ന പ്രദേശത്തിന് നേർക്കാണ് ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തിയത്. കിരാന കുന്നുകൾക്ക് സമീപത്തുള്ള സർഗോദ വ്യോമതാവളത്തിൽ അതിശക്തമായ ആക്രമണവും ഇന്ത്യ തൊടുത്തു. കിരാന ഹിൽസ് Pakisthan ന്റെ ആണവായുധ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഭാഗമാണ് എന്ന് പലരും വിശ്വസിക്കുന്നു. Pakisthan ആണവായുധങ്ങളുടെ സ്വിച്ച് അമേരിക്കയുടെ പക്കലാണെന്ന് പൊതുവെ ലോകം കരുതുന്നു. ഒരുപക്ഷെ ആണവ കേന്ദ്രത്തിന് നേർക്ക് ആക്രമണം നടന്നാൽ അമേരിക്കയ്ക്കാവും അതിന്റെ ഏറ്റവും വലിയ നാണക്കേട്. കിരാന ഹിൽസിൽ ചില ആണവ ഇൻസ്റ്റലേഷനുകളുണ്ട് എന്ന് Pakisthan തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അതിശക്തമായ പ്രഹരമാണ് ഇന്ത്യ Pakisthan ന് കൊടുത്തതെന്നതിൽ സംശയമില്ല. ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈനിക വക്താക്കൾ ഇക്കാര്യം കൂടുതൽ ആവർത്തിച്ച് വ്യക്തമാക്കി. ഇന്ത്യക്കെതിരെയുള്ള ടാരിഫ് യുദ്ധം മറ്റു ചില തലങ്ങളിലേക്ക് കടക്കുമ്പോൾ പാക് സൈനിക മേധാവിയെ ഉപയോഗിച്ച് ഇന്ത്യയെ വിരട്ടാനുള്ള നീക്കമാണ് അമേരിക്ക നടത്തുന്നത്. അതും അമേരിക്കൻ മണ്ണിലിരുന്ന് ഇന്ത്യക്ക് നേരെ ആണവ ബോംബെറിയുമെന്നൊക്കെ പറയുന്ന ഏറ്റവും വികലമായ ഭീഷണി. ക്ഷമ അത് ഇന്ത്യയുടെ അടയാളമാണ് എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. എന്നാൽ പ്രകോപനമുണ്ടായാൽ ഞങ്ങൾ അതിശക്തമായി തിരിച്ചടിക്കും. അതുതന്നെയാണ് ഇന്ത്യയുടെ നയ തീരുമാനവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.